ഇരുപതാമത് മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം ആ, മണാശ്ശേരി M K H M M higher secondary സ്കൂളിലെ വിവിധ വേദികളിലായി പുരോഗമിക്കുകയാണ്. ആ, മൂന്നാം ദിവസത്തെ മത്സരങ്ങളാണ് ഇന്ന് നടക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് മണിയോടെ ഇന്നത്തെ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ട്രോഫി കമ്മിറ്റി ഓഫീസിൽ വെച്ച് സർട്ടിഫിക്കറ്റുകളുടെ വിതരണം ആ, ഇവിടെ നടക്കാൻ പോവുകയാണ്. അല്പസമയത്തിനകം സർട്ടിഫിക്കറ്റുകൾ വിതരണം നടക്കാൻ പോകും. ആ, ആ, കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് president Divya Shibu, A E O T Deepthi, ആ, ജനറൽ കൺവീനർ ഒ വി അനൂപ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ് വി- ആ, വിതരണത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. രണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും കൂടിയാണ് വിതരണം ചെയ്യുന്നത്. ആ ചടങ്ങിലേക്ക്.
District University
Nileshwaram government higher secondary സ്കൂളിലുള്ള സർട്ടിഫിക്കറ്റുകളാണ് ഇപ്പോൾ ആ, വിതരണം ചെയ്തത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവിന്റെ നേതൃത്വത്തിലാണ്, ദിവ്യ ഷിബു ആണ് ഈ സർട്ടിഫിക്കറ്റ് വിതരണം ആ, നടത്തുന്നത്. അടുത്തത് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് ആ, അടുത്ത സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും. കച്ചേരി സ്കൂളിനുള്ള സർട്ടിഫിക്കറ്റ് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് ആ, വിതരണം ചെയ്യുകയാണ്. ആ, ഏതായാലും കലോത്സവം അതിന്റെ പ്രൗഢിയോട് കൂടി ആ, ഏ, ഏ, രണ്ട് സമ്മാന വിതരണങ്ങൾ കൂടി ഇവിടെ ബാക്കിയുണ്ട്. മുക്കം ആരാണ് സമ്മാനങ്ങൾ നൽകുന്നതെന്ന് വ്യക്തമല്ല. പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായ കച്ചേരി എൽ പി സ്കൂൾ അധ്യാപകൻ സുധീർ മാഷാണ് ആ, അടുത്ത സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത്. Kodiyathur G M P school അധ്യാപകൻ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുന്നു. Yes yes yes. Anayamkunnu സ്കൂളിനുള്ള സർട്ടിഫിക്കറ്റ് ആ, കലോത്സവത്തിന്റെ general convener O V doctor O V Anoop ആ, വിതരണം ചെയ്യുകയാണ്. Anayamkunnu higher secondary B M H M higher secondary സ്കൂളിനുള്ള സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്തിരിക്കുന്നത്. ഏതായാലും കലോത്സവം അതിന്റെ പ്രൗഢിയോട് കൂടി മൂന്നാം ദിവസം ആ, മുന്നോട്ട് പോവുകയാണ്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്, ഈ കലോത്സവം കുറെ കലോത്സവങ്ങളിൽ ഇപ്പോൾ മൂന്നാല് വർഷമായിട്ട് പങ്കെടുക്കുന്നുണ്ടല്ലോ. ഈ കലോത്സവം ആ, മണാശ്ശേരിയിൽ എത്തിയപ്പോൾ എന്ത് തോന്നുന്നു?
അക്ഷരാർത്ഥത്തിൽ മുക്കം ഉപജില്ലാ കലോത്സവം ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എം, പന്ത്രണ്ടോളം വേദികൾ, ആ, ആയിരത്തിലധികം പതിനായിരത്തിലധികം കുട്ടികൾ, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇവിടെ ഇപ്പോഴാണ് സന്ദർശിക്കാൻ കഴിഞ്ഞത്. പക്ഷേ വളരെ നല്ല രീതിയിൽ സംഘാടന മികവ് കൊണ്ട് വളരെ മികച്ചൊരു ഉപജില്ലാ കലോത്സവമായി മാറുമെന്ന് തീർച്ചയാണ്.
ഭക്ഷണം കഴിച്ചോ? ഭക്ഷണത്തെ കുറിച്ച് ചോദിക്കണമെങ്കിൽ
കഴിച്ചു കഴിച്ചു നല്ല ഭക്ഷണമാണ്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ദിവ്യ ഷിബു ഉണ്ട്. എങ്ങനെ കാണുന്നു ഈ കല? കഴിഞ്ഞ വർഷത്തെ കലോത്സവത്തിന് ജനറൽ ചെയർപേഴ്സൺ ആയിരുന്നു, ഇപ്രാവശ്യം ഇവിടെ അതിയായി വന്നത് എങ്ങനെ കാണുന്നു?
ഏറ്റവും നന്നായിട്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇരുപതാമത് മുക്കം ഉപജില്ലാ കലോത്സവം തുടക്കം കുറിച്ച മണാശ്ശേരി സ്കൂളിൽ തന്നെ ഏറ്റവും നല്ല ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ M L A Linto Joseph ഉദ്ഘാടനം ചെയ്തു. ഇന്ന് രണ്ടാമത്തെ ദിവസം ഭക്ഷണ കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ മാറ്റുരയ്ക്കാനെത്തുന്ന എല്ലാ കുട്ടികൾക്കും അതേപോലെ അതോ അതോടൊപ്പം തന്നെ അവർക്ക് സപ്പോർട്ട് നൽകാൻ എത്തിയിട്ടുള്ള എല്ലാ സ്കൂൾ അധികൃതർക്കും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
തീർച്ചയായിട്ടും കലോത്സവം അതിന്റെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് മൂന്നാം ദിവസം ആ, മൂന്നാം ദിവസത്തെ മത്സരങ്ങൾ ഇവിടെ പുരോഗമിക്കുകയാണ്. ആ, ക്യാമറാമാൻ ആദർശ് സി വസൽ ബാബു.